Hello viewers, Vava കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞാനിന്ന് വന്നിരിക്കുന്ന ഉണ്ണിപ്പിണ്ടിയും മുതിരയും കൂടിയിട്ടുള്ള നല്ലൊരു മെഴുക്കുപുരട്ടി റെസിപ്പി ആയിട്ടാണ് കേട്ടോ. ഇത് ചോറിൻ്റെ കൂടെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. അപ്പോൾ അതിനു മുമ്പ് നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ പ്ലീസ് ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യാനും. അപ്പം നമുക്ക് ആദ്യം മുതിര ഒന്ന് വേവിച്ചെടുക്കാം. ഇത് വെള്ളത്തിലിട്ട് വെച്ചതാകൊണ്ട് വേഗം വെന്തിട്ട് കേട്ടോ. അതിനായിട്ട് ഒരു കുക്കർ അടുപ്പത്ത് വെച്ചു. അതിലേക്ക് നമുക്ക് ഈ മുതിര ഇട്ട് കൊടുക്കാം. അതിലേക്ക് നമുക്ക് ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ചു കൊടുക്കാം. അതിലേക്ക് നമുക്ക് കുറച്ച് ഉപ്പും മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. ഇനി ഒരു 2 വിസിൽ വരട്ടെ. മുതിര വേകുമ്പോഴേക്ക് നമുക്ക് ഈ ഉണ്ണിപ്പിണ്ടി ഒന്ന് നുറുക്കിയെടുക്കാം. ഇതേമാതിരി നുറുക്കിയെടുക്കാം. അപ്പോൾ ഇതിൽ ഈ നൂലുണ്ടാകും കേട്ടോ. നൂല് നമ്മളിങ്ങനെ കൈ കൊണ്ട് എടുക്കണം. ഇതേമാതിരി എടുത്ത് കളയണം. ഇതേമാതിരി നമുക്കിത് മുഴുവനൊന്ന് നുറുക്കിയെടുക്കാം. അപ്പോൾ അതേമാതിരി ഇതൊക്കെ നുറുക്കിയെടുത്തിട്ടുണ്ട്. ഇനി എന്താ നമ്മൾ ചെയ്യേണ്ടത് വെച്ചാൽ ഇത് നമ്മൾ ഒരേമാതിരി ഇങ്ങനെ വെച്ചിട്ട് ഇതേമാതിരി കട്ട് ചെയ്തെടുക്കണം. ഇതേമാതിരി നുറുക്കിയെടുക്കണം. ഉണ്ടോ? ഇതേമാതിരി ഇത് അതേമാതിരി നുറുക്കിയെടുത്താൽ മതി. ഇതേമാതിരി നമുക്ക് ബാക്കിയെല്ലാം കൂടി ഒന്ന് നുറുക്കിയെടുക്കാം. ഉണ്ണിപ്പിണ്ടി ഇതേമാതിരി ചെറുതാക്കി നുറുക്കിയെടുത്ത് കഴിഞ്ഞു. ഇനി എന്താ നമ്മൾ ചെയ്യേണ്ടത് വെച്ചാൽ അത് നമുക്ക് കുറച്ച് വെള്ളത്തിലേക്ക് ഇട്ട് കൊടുക്കാം. ആദ്യം നമ്മളിങ്ങനെ നുറുക്കുമ്പോൾ നൂലെടുത്തില്ലേ, ഇനി അതിൽ നൂലുണ്ടെങ്കിൽ നമുക്കൊരു ഈർക്കൽ അല്ലെങ്കിൽ ഒരു സ്പൂണിൻ്റെ തണ്ടോ എന്തെങ്കിലും വെച്ചിട്ട് ഇതേമാതിരി ഇങ്ങനെ എടുക്കാം. നൂല് ഇനി ഉണ്ടെങ്കിൽ ഇതുണ്ടില്ലേ നൂല് കിട്ടണത്, ഇതേമാതിരി നൂല് എടുക്കുക.
കണ്ടില്ലേ, നൂല് കണ്ടില്ലേ കിട്ടണത്. അപ്പം ഇതിൻ്റെ നൂലൊക്കെ എടുത്ത് കളഞ്ഞു. ഇനി എന്താ നമ്മൾ ചെയ്യേണ്ടത് വെച്ചാൽ ഇത് നമുക്ക് മുതിരയുടെ കൂടെ ഇട്ടിട്ട് ഒന്ന് വേവിച്ചെടുക്കാം. ഇനി നമുക്ക് മുതിരയൊന്ന് വെന്തോന്ന് നോക്കാം. 2 വിസിൽ വന്നു, നമുക്കൊന്ന് തുറന്ന് നോക്കാം. മുതിരയൊക്കെ നല്ലപോലെ വെന്തിട്ടുണ്ട്. ഇനി എന്താ നമ്മൾ ചെയ്യേണ്ടത് വെച്ചാൽ ഈ നുറുക്കിയെടുത്ത ഉണ്ണിപ്പിണ്ടില്ലേ, അത് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഉപ്പ് നമ്മൾ മുതിര ഇടുമ്പോൾ ഇട്ടിട്ടുണ്ടല്ലോ. ഇനി ഇത് ഒരു വിസിലും കൂടി ഒന്ന് വരട്ടെ. നമുക്കിനി ഇതൊന്ന് തുറന്ന് നോക്കാം. ഉണ്ണിപ്പിണ്ടി വെന്തോന്നൊന്ന് നോക്കാം. ഉണ്ണിപ്പിണ്ടി മുതിരയൊക്കെ നല്ലപോലെ വെന്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഉള്ളി കാച്ചാം. അതിനായിട്ട് ഒരു ചീനച്ചട്ടി അടുപ്പത്ത് വെച്ചു. അതിലേക്ക് നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. എണ്ണ ഒന്ന് ചൂടാവട്ടെ. അപ്പം എണ്ണ ചൂടായി അതിലേക്ക് നമുക്ക് ഈ കടുക് ഇട്ട് കൊടുക്കാം. കടുകൊന്ന് പൊട്ടട്ടെ. കടുക് പൊട്ടി അതിലേക്ക് 2 വറ്റൽമുളക് ഇട്ട് കൊടുക്കുക. 2 കരിവേപ്പിൻ്റെ ഇലയും ഇട്ട് കൊടുക്കുക. ഇനി അതിലേക്ക് നമുക്ക് ഈ ഉള്ളിയും വെളുത്തുള്ളിയും കൂടി അരിഞ്ഞത് ഇട്ട് കൊടുക്കാം. ഒന്ന് മൂക്കട്ടെ. ഉള്ളിയും വെളുത്തുള്ളിയും കൂടി മൂത്ത് അതിലേക്ക് നമുക്ക് ഈ മുളക് പൊടി ഇട്ട് കൊടുക്കാം. ഇനി അതിലേക്ക് നമുക്ക് ഈ വേവിച്ച മുതിരി ഉണ്ണിപ്പിണ്ടി ഇട്ട് കൊടുക്കാം.
നല്ല പോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഒന്ന് അടച്ച് വെച്ച് കൊടുക്കാം. നമുക്കിനി ഇതൊന്ന് തുറന്ന് നോക്കാം. അപ്പം നമ്മുടെ ഉണ്ണിപ്പിണ്ടി മുതിരയും കൂടിയിട്ടുള്ള ഉപ്പേരി റെഡിയായി. നല്ല ടേസ്റ്റാണ് കേട്ടോ അത് ചോറിൻ്റെ കൂടെ കഴിക്കാൻ. ഞാൻ ഉപ്പുണ്ടോയെന്ന് നോക്കട്ടെ. അപ്പോൾ ഉണ്ണിപ്പിണ്ടി കിട്ടുകയെന്ന് വെച്ചാൽ എല്ലാവരും ഇതുമാതിരി ഒന്ന് ഉണ്ടാക്കി നോക്കുക. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.